നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയത്ത് എംഡിഎംഎയും കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. രാസലഹരിയായ എംഡിഎംഎ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നൽകുവാൻ ചങ്ങനാശ്ശേരിയിലെത്തിയ ചെങ്ങന്നൂർ കല്ലിശ്ശേരി സ്വദേശികളായ ജേത്രോ വർഗീസ്, സഹോദരൻ ജുവൽ വർഗീസ്, സുഹൃത്ത് സോനു രാജ് എന്നിവരെ Kottayam Excise Special Squad Circle Inspector Shri Raj പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും 3.5 ഗ്രാം എംഡിഎംഎയും 20 ഗ്രാം കഞ്ചാവും മയക്കുമരുന്ന് കടത്തുവാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു.
അളവ് കൃത്യമായി തൂക്കിയ ശേഷം ചെറു പ്ലാസ്റ്റിക് സിപ്പ് കവറിലാക്കിയാണ് എംഡിഎംഎ കൊണ്ടുവന്നത്. ചങ്ങനാശ്ശേരി കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ടിരിക്കുന്ന കാർ എക്സൈസുകാരെ കണ്ട് വേഗത്തിലെടുത്ത് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് എക്സൈസ് പിടികൂടിയത്. പ്രതികളെല്ലാവരും ബിരുദാനന്തര ബിരുദവും അധ്യാപനമടക്കമുള്ള ജോലികൾ ചെയ്യുന്നവരാണ്. ബാംഗ്ലൂരിൽ നിന്നും കഞ്ചാവും രാസലഹരിയും നാട്ടിലെത്തിച്ച് ഇവർ വിൽപ്പന നടത്തി വരികയായിരുന്നു. മുൻ വാഹനമോഷണ കേസിലെ പ്രതികൾ ഉൾപ്പെട്ട ഈ സംഘത്തിന്റെ നീക്കങ്ങൾ എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്താൽ നിരീക്ഷണം നടത്തുകയും പല പ്രാവശ്യമായി ഇവരുടെ യാത്രകളിൽ പിന്തുടരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതികളെ പിടികൂടുന്നതിൽ എക്സൈസ് സൈബർ വിങ്ങിന്റെ സഹായവും ലഭ്യമായിട്ടുണ്ട്. ഈ സംഘത്തിൽ ഇനിയും നിരവധി ആളുകൾ ഉൾപ്പെട്ടതായി എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സംഘത്തിലെ കൂടുതൽ പേർ പിടിയിലാവുമെന്നാണ് സൂചന. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് എക്സൈസ് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. News desk, Third Eye News.